ചേട്ടാ, ഈ ഫിഷ് എല്ലാം വാങ്ങണ്ടിക്കില്ല എവിടുന്ന വാങ്ങോ? മാർക്കറ്റ് ഫിഷ് എല്ലാം വാങ്ങുന്ന മാർക്കറ്റ്. ആ, അത് ഇത് തന്നെയാ.
ഇതിപ്പം ഞാൻ കരച്ചിൽ കരയുന്ന സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. വാങ്ങുന്നുണ്ടോ? നിങ്ങൾക്ക് ഏതെങ്കിലും കിട്ടീനോ?
ഏ?
ഏതെങ്കിലും കിട്ടീനോ?
ഇല്ല.
ഒന്നും കിട്ടീനില്ലേ? ചേട്ടാ, അവിടെ ഇട്ടാൽ എങ്ങനെയാണ് കിട്ടുക?
അതാ അതാ. നിങ്ങൾ ടീമായിട്ട് വന്നയാ? അതെയാ. നോക്കാം.
150 കെ ലിയേ നമ്മൾ മീൻ മാർക്കറ്റിൽ എത്താറായി.
റോഡ് തലശ്ശേരി. ഇത് മൊത്താണ്.
പക്ഷെ ഇവിടെ ഒരു പിന്നെന്ത് സാധനം വേണ്ട എനിക്ക്?
സാധാരണ ചെറുത് വാങ്ങുന്ന എവിടെയാ? ഇവിടെയല്ല.
എനക്കറിയത്തില്ല.
ചേട്ടാ, ഈ ഫിഷ് എല്ലാം വാങ്ങണ്ടിക്കില്ല എവിടുന്ന വാങ്ങോ? മാർക്കറ്റ് ഫിഷ് എല്ലാം വാങ്ങുന്ന മാർക്കറ്റ്. ആ, അത് ഇത് തന്നെയാ. ലെഫ്റ്റാ? Okay, thank you.
അയ്യോ, കടൽപ്പാലത്തിൽ കൂടി നടക്കാൻ പാടില്ല ഗൈസ്.
ഇതാ മാർക്കറ്റ്.
ഓടുത്തില്ല. ആ, അതാ അതിൻ്റെ ഉള്ളില്. പക്ഷെ ഏതൊക്കെയൊക്കെയോ മീനുണ്ട്. എനിക്ക് ഈ മീനിന്റെ സ്മെല്ലൊന്നും ഇഷ്ടാവുന്നില്ല. അയ്യോ, എന്നെ നല്ല ചെരുപ്പ്. ഇതിപ്പം ഞാൻ കരച്ചിൽ കരയുന്ന സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതെന്താ മീന്? കൂന്തൽ വേണോ? ചെമ്മീൻ വേണോ?
ഏതാണ്?
എന്തെങ്കിലും വാങ്ങുന്നുണ്ടോ? ചെമ്മീനുണ്ട്, ഞണ്ടുണ്ട്, കൂന്തലുണ്ട്. അതാ മീന്.
ഏത്?
ആ, എത്രയാ കിലോക്ക്? എത്രയാ?
ഇതിന്റെ
ബേബി ബേബി ബേബി. ആ, അവളെ ഫുൾ നെയിമാന്ന് യാഷിക ബേബി.
ഏത്?
ഫുൾ നെയിമാന്ന് യാഷിക ബേബി.
ഇതാ തീയ കാണാൻ ഇങ്ങനെ നല്ല വ്യൂ അല്ലേ? അടിപൊളിയായി. ഇതാ രണ്ട് പട്ടികൾ.
കുറേ പട്ടികളുണ്ട്.
ഒച്ച. ഇതെന്താ?
കിട്ടി ഗൈസ്, അവർക്ക് മീൻ കിട്ടി.
കിട്ടിയാ? കിട്ടിയാ?
കിട്ടിയാ? ഇല്ല, കിട്ടിയിട്ടില്ല.
കിട്ടി. ഏ, അതെയാ.
നിങ്ങക്ക് ഏതെങ്കിലും കിട്ടീനോ?
ഏ?
ഏതെങ്കിലും കിട്ടീനോ?
ഇല്ല.
ഒന്നും കിട്ടീനില്ലേ? ചേട്ടാ, അവിടെ ഇട്ടാൽ എങ്ങനെയാണ് കിട്ടുക?
അതാ അതാ. നിങ്ങൾ ടീമായിട്ട് വന്നയാ? അതെയാ. അതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല.
ബ്ലോക്കാ?
അതിൻ്റെ ഉള്ളിൽ പോയി ഇപ്പൊ എത്ര മീനെ പിടിച്ചോണ്ടാ നീ?
എങ്ങനാ?
ഏ,
അതിൻ്റെ ഉള്ളിൽ പോയി ഞാൻ ഇഷ്ടംപോലെ മീനെ പിടിക്കൂലേ?
ഓ അങ്ങനെ. കുട്ടി ഇവിടുന്ന് കഷ്ടപ്പെട്ട് നിൽക്കൂലല്ലോ എന്ന്.
കഷ്ടപ്പെട്. ആ,
കോഴിക്കാലുണ്ട്.
ആ നീ വാങ്ങ.
ചേട്ടാ ഒരു കോഴിക്കാല്, 2 ചായ.
നോക്കാം.
ഹാപ്പി. നമ്മൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് കട്ട്ലേറ്റും കോഴിക്കാലും വാങ്ങിച്ചിട്ടുണ്ട്.
കട്ട്ലേറ്റും
അതേപോലെ വേറെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ചിട്ടുണ്ട്. അത് ഒരെണ്ണം മാത്രം, For me only.
എത്ര വാങ്ങിയേ? ഏത്?
നീയല്ലേ പറഞ്ഞേ 3 കോഴിക്കാലും 3 കട്ട്ലേറ്റെന്ന്?
അതെ, മറ്റേത് മൂന്നെണ്ണല്ല.
അല്ല, മറ്റേ ഒറ്റ ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ട,
അപ്പൊ അടിയാവുക പിള്ളേർ.
പിള്ളേർക്ക് കൊടുക്കണ്ട, പിള്ളേരെ അറിയില്ല.
വീഡിയോ കാണുന്നുണ്ട്, അന്നേരം അറിഞ്ഞോളൂ.
ഇവിടുത്തെ പരിപാടിയൊക്കെ ഏകദേശം നമ്മുടെ കഴിഞ്ഞു. മീൻ വാങ്ങാനായിരുന്നു വന്നത്, പക്ഷെ മീൻ വാങ്ങിയില്ല. എന്തോ
ഇതെന്താ മുട്ടയാ?
അയ്യോ സോറി, ക്യാറ്റിൻ്റെ ഉള്ളിൽ
അത് പ്രശ്നമില്ല. മൈക്ക് അത് മുട്ടയാണ്. അത് കാണുമ്പോ തരുന്നുണ്ടല്ലോ മുട്ടയാ. അത്
എൻ്റെ കോട്ടിങ് രസമുണ്ട്,
അങ്ങനെയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
കൊള്ളാം.
എനക്ക് ചായ നല്ല ഇഷ്ടമായി.
150 के लिए 150 എന്ന് പറയുന്നത് 140 ആണോ? പൊട്ടത്തെറ്റ.
പച്ചാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ പല്ല്
50 അല്ലേ? അല്ല, ആ വളമാക്കിനാ വെള്ളാക്കിനാ
ഇതാ ഇവിടെ ഇതുണ്ട്, കല്ലുമ്മക്കായ്
കല്ലുമ്മക്കായ. നീ എപ്പോ കല്ലുമ്മക്കായ വെച്ചേ?
ഇവിടെ.
ഓ അങ്ങനെ. Okay okay, we can go, we can go, proceed.